നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നാശം വിതച്ച ഒരു ദിവസം തന്നെയാണ് ഇന്നെന്ന് പറയുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളുടെ കണക്കാണ് ഓരോ നിമിഷം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കാനും അതിൽ രക്ഷാപ്രവർത്തനം നടത്താനും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് പോലീസും എൻ ഡി ആർ എഫ് സംഘവും സൈന്യവും രക്ഷാപ്രവർത്തകരും നാട്ടുകാരും അടക്കം നിരവധി ആളുകൾ. ഇതിലേറ്റവും വലിയ വെല്ലുവിളിയായിരിക്കുന്നത് ഏക വഴിയായിട്ടുള്ള പാലമടക്കമാണ് ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയത്. രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥ. അതിന് ബദലായി സൈന്യമെത്തിയ ശേഷം മുന്നൂറ്റി മുപ്പത് അടി ഉയരത്തിലുള്ള താൽക്കാലിക പാലം നിർമ്മിച്ച് മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷകൾ വാർത്തയായിരുന്നു നേരത്തെ പുറത്തു വന്നത്. അതിനുള്ള താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ സൈന്യം ആരംഭിച്ചു കഴിഞ്ഞു. ചെറുപാലങ്ങൾ കൂടി എയർലിഫ്റ്റ് ചെയ്ത് വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമവും മറുഭാഗത്ത് നടത്തുകയാണ്. കോഴിക്കോട് സൈനിക ക്യാമ്പിൽ ഒരു ബ്രിഗേഡിയറുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി പ്രത്യേക കൺട്രോൾ റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും രണ്ട് കോളം കരസേനയുടെ സംഘങ്ങളാണ് വയനാട്ടിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. വ്യോമസേനയുടെ വിമാനത്തിലാണ് ഇവർ യാത്ര തിരിച്ചത്. നിലവിൽ കരസേനയുടെ ഇരുന്നൂറ് അംഗങ്ങളും മൂന്ന് മെഡിക്കൽ സംഘങ്ങളും നേരത്തെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. രാത്രി ആയതോടുകൂടി വലിയ വെല്ലുവിളി തന്നെയാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. ആദ്യം മഴയായിരുന്നു പ്രതിസന്ധി സൃഷ്ടിച്ചെങ്കിൽ വൈകുന്നേരത്തോടുകൂടി കനത്ത മൂടൽമഞ്ഞാണ് കാഴ്ച മറയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. രക്ഷാപ്രവർത്തനത്തെ വലിയ തോതിൽ അത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത് മരണസംഖ്യ ഓരോ നിമിഷം കറി കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും അത് ഉയരുമെന്നാണ് സൂചന നൽകുന്നത്. ചൂരൽമലയിൽ ഇനിയും ഉരുൾപൊട്ടലുണ്ടാകാനുള്ള ഒരു സാഹചര്യവും അപകടകരമായ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വയനാട്ടിൽ മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ രണ്ട് ഭീമൻ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം ഇരുപത്തിയാറ് മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയതായി പറയുന്നു. ഈ മൃതദേഹങ്ങളിൽ പലതും ശരിയായ രീതിയിൽ ലഭിച്ചതല്ല, അംഗഭംഗം സംഭവിച്ച നിലയിലാണ്. അതിൽ നിന്ന് തന്നെ എത്ര ശക്തമായ ഉരുൾപൊട്ടലാണ് കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാനായി സാധിക്കും. അതിൽ എത്രയധികം വേദനിച്ചു എന്നുള്ളതും നമുക്കേവർക്കും മനസ്സിലാക്കാവുന്നതാണ്. പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വൈകിട്ട് ആറ് മണിവരെ പുറത്തു വന്ന വിവരമനുസരിച്ച് നൂറ്റി പത്തൊൻപത് പേർ മരണപ്പെട്ടുവെന്നാണ് മനസ്സിലാക്കാനായി കഴിഞ്ഞത്. തൊണ്ണൂറ്റിയെട്ട് പേരെയാണ് കാണാതായിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് പേരെ തിരിച്ചറിയാനും കഴിഞ്ഞിട്ടുണ്ട്. പകുതിയിലധികം ആളുകളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത്. മറുഭാഗത്ത് ഡി എൻ എ പരിശോധന അടക്കം നടത്തി ബന്ധുക്കളെയും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തന്നെ കണ്ടെത്താനുള്ള ഒരു പരിശ്രമം നടത്തുന്നുണ്ട്. മൃതദേഹങ്ങളിൽ ചിലത് ചിന്നിച്ചിതറിയ നിലയിൽ തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപകടമുണ്ടായ സ്ഥലത്ത് നിന്നും കിലോമീറ്ററുകൾ അകലെ നിന്നും, നിലമ്പൂർ പോത്തുങ്കല്ല് ഭാഗത്തു നിന്നും ചാലിയാർ പുഴയുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഇങ്ങനെ മൃതദേഹം ഒഴുകിയെത്തുന്ന അവസ്ഥ പോലും ഉണ്ടായി. മരിച്ചവരിൽ മൂന്ന് കുട്ടികൾ കൂടിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന മറ്റൊരു വിഷയം. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ മാത്രം നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങളാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പരിക്കേറ്റ നൂറിലധികം പേർ പല ആശുപത്രികളിലായി ഇപ്പോഴും ചികിത്സ തേടുകയാണ്. മണ്ണിനടിയിൽ നിരവധി മനുഷ്യരാണ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത്. നിരവധി ആളുകളാണ് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇപ്പോഴും ശക്തമായി തന്നെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വീടുകൾ മണ്ണിനടിയിലായിട്ടുണ്ട്. മിലിറ്ററിയും ഫയർഫോഴ്സും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ നിലയുറച്ചിരിക്കുന്നതും നിലയുറപ്പിച്ചിരിക്കുന്നതും രക്ഷാദൗത്യത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നതും. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓരോ ജനങ്ങളും അവരുടെ പ്രദേശങ്ങളിൽ കഴിയാനും കൃത്യമായ നിർദ്ദേശങ്ങളനുസരിച്ച് മാറി താമസിക്കണമെങ്കിൽ അങ്ങനെയുള്ള നീക്കങ്ങളിലേക്കടക്കം കടക്കേണ്ടതും. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, Wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണെന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഒരു ജില്ലയിലും റെഡ് അലേർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. മലപ്പുറം, കോഴിക്കോട്, Wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും ഇതിനനുബന്ധമായി തന്നെ പറയുന്നുണ്ട്. പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായതും വയനാടിനെ ആകെ പിടിച്ച് കുലുക്കിയതും. പുലർച്ചെ നാല് പത്തിന് രണ്ടാമത്തെ ഉരുൾപൊട്ടലും സംഭവിച്ചു. ചൂരൽമല മുണ്ടക്കൈ റോഡും പാലവുമൊക്കെ അതിൽ ഒലിച്ചു പോവുകയാണ് ചെയ്തത്. ഇനി അവിടെ ഉണ്ടായിരുന്ന വെള്ളാർമല സ്കൂൾ എന്ന് പറയുന്നത് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപുണ്ടായിരുന്ന മനോഹര ഗ്രാമമാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിരിക്കുന്നത്. മുണ്ടക്കൈയിൽ മണിക്കൂറുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞു. നിരവധി ആളുകളെ രാവിലെ മുതൽ തന്നെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒറ്റപ്പെട്ട നിലയിലായിരുന്നു അട്ടമലയിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടന്നത്. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യവും ദുരന്ത നിവാരണ സേനയും ഒക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട മേഖലകളിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ആകാശമാർഗം രക്ഷാദൗത്യത്തിനുള്ള നീക്കമാണ് സേന രാവിലെ തന്നെ രണ്ടു വട്ടം ശ്രമിച്ചത്. പക്ഷേ കാലാവസ്ഥ അനുകൂലമായിരുന്നില്ല. വലിയ പ്രതിസന്ധിയാണ് അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതുമൂലം ഹെലികോപ്റ്റർ താഴെ ഇറക്കാനായി കഴിഞ്ഞിരുന്നില്ല. വടം കെട്ടിയാണ് മറുകരയിലുണ്ടായിരുന്ന ചൂരൽമലയിൽ എത്തിച്ചേർന്നത്. വൈകിട്ട് സേനാ ഹെലികോപ്റ്റർ ചൂരൽമലയിൽ എത്തിച്ചു. അവിടെ ലാൻഡ് ചെയ്യിക്കാനായി അതിസാഹസികമായി ലാൻഡ് ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ രാത്രിയായിരിക്കുന്നു, രക്ഷാപ്രവർത്തനം സാധ്യമല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. രണ്ട് ദിവസം എന്തായിരുന്നാലും സംസ്ഥാനത്ത് ദുഃഖാചരണം കൂടി പ്രഖ്യാപിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. News desk Malayalivartha Inside.